അങ്ങനെ അനി നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ എടുത്തത് വേണുവാണെന്നുള്ള വിവരം നന്ദു മനസ്സിലാക്കുകയാണ്. നന്ദു നേരെ വേണുവിൻ്റെ വീട്ടിലെത്തി ആ വേണുവിനെയും അനാമികയൊക്കെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. തിരിച്ച് സംസാരിച്ച അനാമികയുടെ കാരണം അടിച്ചു പോയിക്കുന്നുമുണ്ട്. ഇനിയും ഇതുപോലുള്ള കാര്യങ്ങൾ ആവർത്തിച്ചാൽ ഇനി പുറലോകം കാണില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദു വേണുവിനെയും അനാമികയും ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അതിനുശേഷം നന്ദു അവിടെ നിന്ന് പോകുന്നുണ്ട്. നന്ദു പോയതിനു ശേഷം വേണു പറയുന്നുണ്ട്, ഇവളിങ്ങനെ ഓരോ കാര്യങ്ങളും മനസ്സിലാക്കി തിരിച്ച് പ്രതികരിച്ചുകൊണ്ടിരുന്ന നമ്മളിങ്ങനെ എങ്ങനെ മുന്നോട്ട് പോകും? എത്രയും പെട്ടെന്ന് തന്നെ അനന്തപുരിയിൽ നിന്നും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാക്കി സ്വത്ത് ഭാഗം വെപ്പിച്ച് അതിൻ്റെ ഒരു വീതവും വാങ്ങി വേണം നമുക്കവിടെ നിന്ന് മാറാൻ എന്നൊക്കെ മകളെ പറഞ്ഞ് എരിവ് കയറ്റുന്നുണ്ട് വേണു. പിന്നീട് കാണിക്കുന്നത് നവ്യ ദേഷ്യത്തോടെ റൂമിലിരിക്കുന്നതാണ്. ഈ സമയത്ത് അഭി അങ്ങോട്ടേക്ക് കയറി വരുന്നുണ്ട്. അപ്പം നവ്യ ദേഷ്യത്തോടുകൂടി ചോദിക്കുന്നുണ്ട്, എന്താ അഭി നീ കാണിച്ചത്? എന്ത് പറ്റി ഇന്ന് നിനക്ക്? നിന്റെ അമ്മയും ഇളയമ്മയൊക്കെ ഉണ്ടാക്കിയ ഭക്ഷണത്തിനെക്കാട്ടിലും നിനക്ക് രുചി നിന്റെ വല്യമ്മായി ഉണ്ടാക്കിയ ഭക്ഷണത്തിനാണോ? നിനക്കിപ്പോൾ എന്താ അഭി പറ്റിയത്? ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ രണ്ടടുപ്പാണ് നമ്മുടെ ഈ വീട്ടിലുള്ളത്. അതൊന്നും മുത്തശ്ശൻ അംഗീകരിക്കുകയില്ല. എന്നിട്ട് ഇപ്പം അത് മുത്തശ്ശൻ അംഗീകരിച്ചില്ലേ? ആ സമയത്ത് നിന്റെ അമ്മയും ചെറിയമ്മായി ഉണ്ടാക്കിയ ഫുഡ് ആഹാരം വേണ്ടേ നല്ലതാണെന്ന് നീ പറയാൻ? അത് പിന്നെ നവ്യ വേറൊന്നും കൊണ്ടല്ല, വല്യമ്മായിയെ പറഞ്ഞ് സോപ്പിട്ട് നിന്നാലേ നമുക്കിപ്പോൾ ഇവിടെ ഒരു നിലനിൽപ്പുള്ളൂ. അല്ലെങ്കിൽ അവർ ഏത് രീതി പ്രതികരിക്കുമെന്ന് പോലും പറയാൻ പറ്റില്ല. വല്യമ്മായി പറയുന്നതിൻ്റെ അപ്പുറം ആദർശേട്ടന് വലിയ നീക്കുപോക്കൊന്നും ഇല്ലല്ലോ. അതുകൊണ്ട് തന്നെ വല്യമ്മായി സൂചിപ്പിച്ച് നിന്ന എൻ്റെ ജോലിക്കാര്യത്തിൽ ഇപ്പം തന്നെ നിനക്കറിയാമല്ലോ, ഞാൻ ഇപ്പോൾ വെറും സ്റ്റാഫിനെ പോലായി. അത് മാറി അതിൻ്റെ പൂർണ്ണ അധികാരം എൻ്റെ കയ്യിൽ കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതേപോലെ അവരെയൊക്കെ സൂചിപ്പിച്ച് നിന്നാലേ പറ്റുള്ളൂ. നീയും അതുകൊണ്ട് അത് കണ്ടു വേണം നിൽക്കാൻ. അതിനുവേണ്ടി ഇങ്ങനൊക്കെ ചെയ്യണോ അഭി? നീ എന്തിനാ അവരെ ഇതിന് മാത്രം ഭയക്കുന്നത്? ഇത്രയും വലിയ തെറ്റ് ചെയ്ത അവരുടെ മകനെ അവർ തള്ളി പറയുന്നില്ല. പിന്നെ ഒരു തെറ്റും ചെയ്യാത്ത നീ എന്തിനാ അവരെ ഇങ്ങനെ പേടിക്കുന്നേ എന്നൊക്കെ നവ്യ ചോദിക്കുമ്പോൾ അഭി പറയുന്നുണ്ട്, ഇപ്പോഴത്തെ സാഹചര്യം ഏകദേശം അങ്ങനെയൊക്കെയാണ് നവ്യെ. ഇപ്പോൾ അവരെ നമ്പി നിന്നാലേ നമ്മുടെ കാര്യങ്ങളൊക്കെ നടക്കുകയുള്ളൂ. എന്നിട്ട് വേണം അനാമികയെ കൊണ്ട് നമുക്ക് ഇവിടെ ഓരോ പ്രശ്നങ്ങളുണ്ടാക്കണം. എന്നാൽ മാത്രമേ ഇത് വീതിക്കത്തുള്ളൂ. വീതിച്ചാൽ നമ്മളെ മാറ്റി നിർത്താതെ ഭൂരിഭാഗം സ്വത്ത് നമുക്കൂടെ കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരെ സോപ്പിട്ട് നിൽക്കണം. അപ്പം നവ്യ പറയുന്നുണ്ട്, എനിക്കിതിനോടൊന്നും വലിയ താല്പര്യമില്ല അഭി എന്നൊക്കെ പറഞ്ഞ് നവ്യ അവിടെ നിന്ന് ഒഴിഞ്ഞു മാറുന്നുണ്ട്. അപ്പം അഭി പറയുന്നുണ്ട്, എന്തായാലും ആദർശേട്ടൻ ചെയ്തത് വലിയ തെറ്റ് തന്നെയാണ്. അത് പുറത്ത് കൊണ്ടുവരണമെങ്കിൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അനാമികയെ കൂട്ടുപിടിച്ചേ പറ്റൂ. അനാമികയെ കൊണ്ട് മാത്രമേ ഇനിയിപ്പോൾ അതൊക്കെ സാധ്യമാകൂ. അതുകൊണ്ട് അനാമികയെ പിരികേറ്റി അതിനുള്ള മാർഗം കാണിക്കുകയും വേണം. നമ്മളാണ് ഇതിൻ്റെ പിന്നിലെന്ന് അറിയാതിരിക്കണമെങ്കിൽ വല്യമ്മായിയെ സോപ്പിട്ട് നിൽക്കുകയും ചെയ്യണം. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെയൊക്കെ പ്രവർത്തിച്ചതും സംസാരിച്ചതുമൊക്കെ എന്നൊക്കെ അഭി ഇങ്ങനെ പറയുന്നുണ്ട്. എന്നാൽ നയനയുടെ വിരട്ടൽ കൊണ്ടാണ് അഭി ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നതെന്നും സംസാരിക്കുന്നതെന്നും പാവം നവ്യയ്ക്ക് മനസ്സിലാകുന്നില്ലല്ലോ.
അങ്ങനെ ഇതേ സമയം അനാമിക വേണുവിൻ്റെ അരികെ പറയുന്നുണ്ട്, എനിക്ക് ഇതിനുള്ള പ്രതികാരം ഞാൻ ചെയ്യും. നന്ദുവാണ് ഈ പ്രശ്നം ഉണ്ടാക്കിയതെന്നും എന്നെ അടിച്ചതെന്നുമുള്ള കാര്യമെല്ലാം ഞാൻ അമ്മയെ വിളിച്ച് പറഞ്ഞിട്ടുണ്ട്. അമ്മ എന്നാണേലും എനിക്ക് വേണ്ടി സപ്പോർട്ട് പ്രവർത്തിക്കാതിരിക്കില്ല. പ്രത്യേകിച്ച് നന്ദു ആയതുകൊണ്ട് അവൾ എന്നെ തല്ലിയതുകൂടി അമ്മയോട് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് ഉറപ്പായിട്ടും ആ വീഡിയോ ഒക്കെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കാണിക്കും. അത് കണ്ടു കഴിയുമ്പോൾ മുത്തശ്ശനെടുക്കുന്ന തീരുമാനം എന്താണോ അതുപോലെ ഇരിക്കും ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ വേണു പറയുന്നുണ്ട്, അത് ശരിയാ മോളെ, അവിടെ പ്രശ്നങ്ങളുണ്ടാകണം. നിന്നെ അവിടെ നിർത്താൻ വേണ്ടിയിട്ട് ആ മുത്തശ്ശൻ നിന്റെ ഇരിക്കെ പാരിതോഷികങ്ങൾ തരണം. അങ്ങനെ ഒരു ഡിമാൻഡിലൂടെ മാത്രമേ ഇനി നീ അങ്ങോട്ട് പോകാവൂ. ഈ സമയം അനന്തപുരിയിൽ ജാനകി അനി നന്ദുവിനെ കെട്ടിപ്പിടിക്കുന്ന വീഡിയോ മുത്തശ്ശനെ കാണിക്കുന്നുണ്ട്. ഇത് കണ്ട മുത്തശ്ശൻ വല്ലാതെ ഞെട്ടുന്നുണ്ട്. മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, ഈ നന്ദു ഇങ്ങനെയൊക്കെ ചെയ്യുവോ? അവള് ഉത്തരവാദിത്തപ്പെട്ട ഒരു സ്ഥാനത്തിരിക്കുന്ന കുട്ടിയല്ലേ? എന്താ ഈ കുട്ടിക്ക് പറ്റിയത്? ഇവര് ആകെ പരിസരം മറന്നു പോയതുപോലാണല്ലോ ചെയ്യുന്നത് എന്നൊക്കെ മുത്തശ്ശൻ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം ജാനകി പറയുന്നുണ്ട്, അതിന് നന്ദുവിനെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അവളെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഇവിടെ അവളുടെ ചേച്ചിമാരല്ലേ പ്രവർത്തിക്കുന്നത്. ഇതാ നയനെ പറഞ്ഞ് ഒപ്പിച്ച പരിപാടിയായിരിക്കും. അതുകൊണ്ടാണ് നന്ദു ഇങ്ങനൊക്കെ ചെയ്യുന്നത്. നന്ദുവിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവരാനും ഇവിടുത്തെ മരുമോളാക്കാനും ആയിരിക്കും അവരുടെ ഉദ്ദേശം. ഇത് കേൾക്കുമ്പോൾ മുത്തശ്ശൻ പറയുന്നുണ്ട്, നയനെ ഒരിക്കലും വളഞ്ഞ വഴിയിലൂടെ നന്ദുവിനെ ഇവിടെ കയറ്റാനോ ഇവിടുത്തെ മരുമകളാക്കാനോ ഒന്നും ശ്രമിക്കില്ല എന്ന് എനിക്ക് നല്ല ഉറപ്പുണ്ട്. ഇതിൻ്റെ പേരിൽ നീ വെറുതെ നയനെ കുറ്റപ്പെടുത്താൻ നിൽക്കേണ്ട. എന്തായാലും അനിയോടും നന്ദുവിനോടും ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് ചോദിച്ചു നോക്കട്ടെ, എന്താ സത്യാവസ്ഥ എന്നറിയണമല്ലോ. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, ചോദിച്ചാൽ മാത്രം പോരാ, അവർക്ക് നല്ല വാണിങ്ങും കൊടുക്കണം. ഇനി ഇതേപോലുള്ള കാര്യങ്ങളൊന്നും ആവർത്തിക്കാൻ പാടില്ല എന്ന് പറയുകയും വേണം. ആ നന്ദു അവളാണെങ്കിലും അനാമികയെ എങ്ങനെയെങ്കിലും അനിയുടെ ജീവിതത്തിൽ നിന്ന് മാറ്റാനാണ് ശ്രമിക്കുന്നത്, അവക്കും ഇങ്ങോട്ട് കയറി പറ്റാൻ വേണ്ടിയിട്ട്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, നീ ആവശ്യമില്ലാത്തൊന്നും പറയരുത് ജാനകി. ആ കുട്ടി അങ്ങനെ വളഞ്ഞ വഴിയിലൂടെ ചിന്തിക്കുന്നവളല്ല. അങ്ങനെയായിരുന്നെങ്കിൽ അവൾക്ക് ഇതിനു മുമ്പും അതാകാമായിരുന്നല്ലോ. അപ്പൊ ജാനകി പറയുന്നുണ്ട്, അല്ലേലും അച്ഛന് അവരോടാണല്ലോ താല്പര്യം കൂടുതൽ. അനാമിക മോളെയൊന്നും അച്ഛന് വലിയ താല്പര്യവും ഇല്ല, ഇഷ്ടവും ഇല്ല. അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നത്. അപ്പം മുത്തശ്ശൻ പറയുന്നുണ്ട്, അത് പിന്നെ ജാനകി, നീ ചിന്തിക്കുന്നത് പോലെയല്ല കാര്യങ്ങൾ. അനാമികയുടെ കയ്യിലും ഒരുപാട് തെറ്റുകുറ്റങ്ങളൊക്കെയുണ്ട്. അത് ഇവിടെയുള്ള മറ്റെല്ലാവർക്കും അറിയാം. അത് മനസ്സിലാക്കാത്തത് നീ മാത്രമേ ഉള്ളൂ. അത് ഒരു നാൾ മനസ്സിലാക്കുന്ന ഒരു ദിവസം നിനക്കും വരും.